ഹായ്, മുബഷിറാണ്. ഉദയ്പൂരിലെ സഹേലിയോൻ കി ബാരിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കൊട്ടാരത്തിന്റെ തിരക്കുകളിൽ നിന്ന് അല്പം അകലെയായി സാംഗ്രാ സിംഗ് സെക്കൻഡ് രണ്ടാമൻ തന്റെ തോഴിക്കും അവളുടെ 48 സഹചാരികൾക്കും വേണ്ടി നിർമ്മിച്ച ഒരു രാജകീയ സ്വപ്നമാണ് സഹേലിയോൻ കി ബാരി. സൗഹൃദത്തിനും വിശ്രമത്തിനും വേണ്ടി ഒരു കാലത്ത് ഒരുക്കപ്പെട്ട ഈ തോട്ടം വൈദ്യുതിയില്ലാതെ ഗ്രാവിറ്റി സിസ്റ്റം വഴി ഇന്നും ഒഴുകുന്ന ജലധാരകളാൽ ജീവിക്കുന്നു. രാജകുമാരിമാരുടെയും അവളുടെ സഖിമാരുടെയും നിശബ്ദ നിമിഷങ്ങൾക്ക് സാക്ഷിയായ ഈ ഇടം ജലധാരകളുടെയും പച്ചപ്പിന്റെയും സംഗീതം കൊണ്ട് ചരിത്രം സംസാരിക്കുന്ന സ്ഥലമാണ്. നമുക്ക് സഹേലിയോൻ കി ബാരിയുടെ ത്രസിപ്പിക്കുന്ന വിശേഷങ്ങൾ പങ്കുവെക്കാം. സഹേലിയോൻ കി ബാരിയുടെ അടുത്തെത്തിയപ്പോൾ ആദ്യം കണ്ണിൽപ്പെട്ടത് ഇതാ ഈ പോപ്കോൺ വിൽപ്പനക്കാരെയും മാങ്ങയും നെല്ലിക്കയുമൊക്കെ ഉപ്പിലിട്ട് കച്ചവടം നടത്തുന്ന ആളുകളെയുമാണ്. നഗരത്തിന്റെ നടുവിലായിട്ടും സഹേലിയോൻ കി ബാരിയുടെ അകത്തേക്ക് നോക്കുമ്പോൾ ഇതൊരു കാട് പോലെയാണ് നമുക്ക് ആദ്യം തോന്നുന്നത്. ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന വലിയ മരങ്ങൾ ഈ സ്ഥലം ലോകത്തിൽ നിന്ന് മറച്ചു വെച്ചതുപോലെ നമുക്ക് തോന്നും. ഒരു കാലത്ത് രാജകുമാരിമാരുടെയും അവരുടെ തോഴിമാരുടെയും സ്വകാര്യ നിമിഷങ്ങൾ മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയാകാം ഇത്തരത്തിൽ മരങ്ങൾ നട്ടു വളർത്തിയത് എന്ന് നമുക്ക് അനുമാനിക്കാം. ഉയരം കൂടിയ മതിലുകൾ കടന്ന് അല്പം മുമ്പോട്ട് കടന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് കൗണ്ടർ നമുക്ക് കാണാൻ സാധിക്കും. 30 രൂപയുടെ ടിക്കറ്റ് എടുത്ത് പ്രധാന കൈവഴിയിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ നഗരത്തിന്റെ ശബ്ദങ്ങൾ പതുക്കെ അകലെയാകുന്നു. ഇനി മുന്നിൽ നമ്മളെ കാത്തിരിക്കുന്നത് ചരിത്രവും ശാന്തതയും ചേർന്ന മറ്റൊരു ലോകമാണ്. പ്രധാന കൈവഴി കടന്നു തുടങ്ങിയതോടെ പച്ചപ്പിനടിയിൽ ഒളിഞ്ഞിരിക്കുന്ന മാർബിൾ പവല്യനുകൾ ഒന്നൊന്നായി മുന്നിൽ തെളിയുന്നു. നിലത്തുകൂടി ഒഴുകുന്ന ചെറു ജലധാരകൾ ചൂടുള്ള രാജസ്ഥാനിൽ പോലും മനസ്സിന് തണുപ്പേകുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. വൈദ്യുതിയില്ലാതെ ഗ്രാവിറ്റി സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഫൗണ്ടെയിനുകൾ ഇന്നും അതേ ശക്തിയോടെ വെള്ളം ചിതറിക്കുന്നു. രാജകുമാരിമാരും അവരുടെ തോഴിമാരും ഇരുന്ന് സംസാരിച്ചിരിക്കാം എന്ന് തോന്നുന്ന ഓരോ ഇടവും ഇന്നും അവരുടെ നിശബ്ദ സാന്നിധ്യം സൂക്ഷിച്ചു വെച്ചതുപോലെ നിൽക്കുന്നു. ഇവിടെ ഓരോ ചുവടിലും സൗഹൃദത്തിന്റെയും വിശ്രമത്തിന്റെയും കഥകൾ ജലത്തിന്റെ ശബ്ദത്തിലൂടെ നമ്മോട് പറയുന്നു. പച്ചപ്പിന്റെയും ജലധാരകളുടെയും ഇടയിൽ സഹേലിയോൻ കി ബാരിയിലെ ഓരോ കോണും സ്വയം ഒരു ഫോട്ടോ ഫ്രെയിമായി മാറുകയാണിവിടെ. നിൽക്കാതെ കടന്നു പോകാൻ മനസ്സ് സമ്മതിക്കാത്ത കാഴ്ചകളാണ് ഇവിടെയൊക്കെയും. രാജകുമാരിയുടെയും അവളുടെ സഹചാരികളായ സഹേലിമാരുടെയും നിശബ്ദ നിമിഷങ്ങൾക്കായി ഒരു കാലത്ത് ഒരുക്കപ്പെട്ട ഈ തോട്ടം അതുകൊണ്ട് തന്നെയാണ് സഹേലിയോൻ കി ബാരി, തോഴിമാരുടെ തോട്ടം എന്ന പേര് സ്വന്തമാക്കിയത്. ഇന്നും സൗഹൃദത്തിന്റെ ഓർമ്മകളും ശാന്തതയുടെ കവിതയും ചേർന്ന് ഈ ഇടം ഓരോ സന്ദർശകനോടും കഥ പറയുന്നു. ഈ സഹേലിയോൻ കി ബാരി 18-ാം നൂറ്റാണ്ടിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ സാംഗ്രാം സിംഗ് സെക്കൻഡ് ആണ് നിർമ്മിച്ചത്. വിവാഹാനന്തരമായി രാജകുമാരിയോടൊപ്പമെത്തിയ അവളുടെ 48 സഹചാരികൾക്ക് വിശ്രമിക്കുന്നതിനും സന്തോഷത്തോടെ സമയം ചെലവഴിക്കുന്നതിനും വേണ്ടിയായിരുന്നു ഈ ഇടം ഒരുക്കിയത്. രാജസ്ഥാനിലെ പരമ്പരാഗത ശില്പികളുടെ കരവിരുതാണ് ഈ ഇടത്തിന്റെ ആത്മാവ്. സൂക്ഷ്മമായ കൊത്തുപണികളോടെ നിർമ്മിച്ച മാർബിൾ പവലിയനുകൾ, പാതകളിലും അരുകുകളിലും കാണുന്ന കല്ലുപണികൾ രാജസ്ഥാനി വാസ്തുവിദ്യയുടെ സൗന്ദര്യം ഓരോ കോണിലും തെളിയിക്കുന്നു. വെളുത്ത മാർബിൾ നിലങ്ങളിൽ അലങ്കാര ഫൗണ്ടെയിനുകൾ ചേർന്ന് ചൂടുള്ള രാജസ്ഥാനിൽ പോലും ശാന്തത നിറഞ്ഞ ഒരു അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കുന്നു. തലമുറകളുടെ പരിചയ സമ്പത്തും കലാസ്നേഹവും ചേർന്നാണ് ഈ തോട്ടം രൂപം കൊണ്ടത്. അതുകൊണ്ട് തന്നെ സഹേലിയോൻ കി ബാരി ഇന്ന് ചരിത്രത്തിന്റെ ശില്പകലയും ഒരുമിച്ച് സംസാരിക്കുന്ന ഒരു സ്മാരകമായി നിലകൊള്ളുന്നു. ഒരു കാലത്ത് ഇവിടെ ഏകദേശം 2000-ത്തോളം ഫൗണ്ടെയിനുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്വാഗതം ചെയ്യുന്ന സ്വാഗത ഫൗണ്ടെയിൻ മുതൽ മഴ പെയ്യുന്നത് പോലെ തോന്നിക്കുന്ന റെയിൻ ഫൗണ്ടെയിനുകൾ വരെ ഓരോന്നിനും രാജസ്ഥാനി ശില്പകലകളുടെ അതുല്യമായ കയ്യൊപ്പുണ്ട്. താമരക്കുളത്തിന്റെ ചുറ്റുമുള്ള മാർബിൾ ആന ഫൗണ്ടെയിനുകൾ തുമ്പിക്കൈകളിലൂടെ വെള്ളം ചീറ്റി ഇന്നും സന്ദർശകരെ ആകർഷിക്കുന്നു. ഫതേസാഗർ തടാകത്തിൽ നിന്നുള്ള ജലമാണ് ഭൂഗർഭ ചാനലുകളിലൂടെ ഈ തോട്ടത്തിലേക്കും കുളങ്ങളിലേക്കും ഫൗണ്ടെയിനുകളിലേക്കും എത്തുന്നത്. മാർബിൾ പവലിയനുകളും കൊത്തുപണികളുമൊക്കെയായി ശില്പകലയും എഞ്ചിനീയറിങ്ങും ഒരുമിച്ച് സംസാരിക്കുന്ന അപൂർവ ഇടമായി സഹേലിയോൻ കി ബാരി ഇന്നും നിലകൊള്ളുന്നു. സഹേലിയോൻ കി ബാരിയിലെ മനോഹരമായ കാഴ്ചകളിലൊന്നാണ് പിങ്ക് ലോട്ടസ് പൂന്തോട്ടം. ഇവിടെ കാണുന്ന 48 സഖിമാരെ സാധാരണ രാജകുമാരിമാരല്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് 48 സഖിമാര് എന്നുള്ള കാര്യം. എന്നാൽ ഇവരെല്ലാം രാജകീയ കുടുംബങ്ങളിൽ നിന്ന് പ്രത്യേകമായി തെരഞ്ഞെടുത്തവരായിരുന്നു. സഹേലിയോൻ കി ബാരി ഒരു സമാധാന ഭവനവും സ്മരണകളുടെ തോട്ടവുമാണ്. വെള്ളസ്രോതസ്സുകളും പുഷ്പങ്ങളുടെയും മാർബിൾ പവലിയനുകളുടെയും സൗന്ദര്യം ഒരുമിച്ച് സന്ദർശകരെ ആകർഷിക്കുന്നു. ചുറ്റുമുള്ള പച്ചപ്പും ശാന്തമായ അന്തരീക്ഷവും ഓരോ നിമിഷത്തെയും ഓർമ്മയായി മാറ്റുന്നു. ഉദയപൂരിലെ ചരിത്രത്തിന്റെ ഒരു മധുര സ്മരണയായി ഈ തോട്ടം നമുക്ക് അനവധിയായ സന്തോഷവും പ്രദാനം ചെയ്യുന്നു. മറ്റൊരു മനോഹരമായ ഡെസ്റ്റിനേഷനിലെത്തും വരെ ബബായ്. മുബഷിസ് Rooh.